ബഹുമാനപ്പെട്ട മുൻ MP Shri സമ്പത്ത് അദ്ദേഹം പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചൊക്കെ ചോദ്യം. ഞാൻ ഒരു കാര്യം മാത്രം പറഞ്ഞു നിർത്തുന്നു. അതിദാരിദ്ര്യ പ്രഖ്യാപനം ഉണ്ടായ ദിവസം പട്ടിണി മരണമുണ്ടായ സംസ്ഥാനത്തിൻ്റെ പേരാണ് Kerala. അത് അതിദാരിദ്ര്യ പ്രഖ്യാപനം ഉണ്ടായ ദിവസം പട്ടിണി മരണം ഉണ്ടായ സംസ്ഥാനമാണ് Kerala. അത് ഞാനിവിടെ അത് മാത്രം പറഞ്ഞു നിർത്തുന്നു. മറ്റൊന്ന്, നമ്മുടെ BJP സുഹൃത്ത്, പിന്നെ ഞാൻ ട്രിവാൻഡ്രം കോർപ്പറേഷൻ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് കുറേ പറഞ്ഞപ്പോൾ പ്രതിപക്ഷത്തെ അദ്ദേഹം ഭരണപക്ഷത്തിൻ്റെ പോരായ്മകളല്ല കൂടുതൽ പറഞ്ഞത്. പ്രതിപക്ഷം എന്ത് ചെയ്തു? BJP രണ്ടാം സ്ഥാനത്താണ്, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്, അതും ശരിയാണ്. പ്രതിപക്ഷം എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്നാണ്. അതിന് ഉത്തരം എനിക്കൊന്നേ പറയാനുള്ളൂ. അത് കൗൺസിലറായ തിരുമല അനിൽ പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏതാനും മാസങ്ങൾ തെരഞ്ഞെടുപ്പ്, ഏതാനും ആഴ്ചകൾ തെരഞ്ഞെടുപ്പുള്ളപ്പോൾ ഒരു ആത്മഹൂതി നടത്തിയിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. BJP സുഹൃത്ത് BJPക്കാരോട് സമരം നടത്തി, BJPക്കാർ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് തിരുമല അനിൽ. എന്തിനാ തിരുമല അനിൽ ആത്മഹത്യ ചെയ്ത്? CPM-ൻ്റെ ഭരണ പോരായ്മയിലാണോ? പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടതുകൊണ്ടാണോ? അദ്ദേഹം എഴുതി വെച്ച കത്തിലുണ്ട്, BJPക്കാരെ കൊണ്ട് നിർവാഹമില്ലാതെയാണ് അദ്ദേഹം ജീവനൊടുക്കിയതെന്നാണ്. ലോണെടുത്തവർ തിരിച്ചടച്ചില്ല, അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, ഒരു വീട്ടമ്മയ്ക്ക് തിരിച്ച് പൈസ കൊടുക്കാന്ന് പറയുന്നു. BJP ഓഫീസിൽ കയറിയിറങ്ങി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തി. അദ്ദേഹം പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. BJPയുടെ രക്തസാക്ഷിയാണ്, BJPക്കാർ കൊന്നതാണ് തിരുമല അനിൽ എന്ന് പറഞ്ഞാലും അതിനകത്ത് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഒന്ന്, ഈ ചർച്ച നടക്കുന്ന 2-3 ദിവസത്തിന് മുമ്പേ മറ്റൊരു പ്രസിഡന്റുണ്ട്, BJPയുടെ സഹകരണ ബാങ്കിൻ്റെ president, Ananthapuri bank president MS Kumar. അദ്ദേഹം എന്താ പറഞ്ഞത്? CPM-നെതിരെ അല്ല പറഞ്ഞത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെ അല്ല പറഞ്ഞത്. അതും തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. ഞാൻ അതുകൊണ്ട് എടുത്ത് പറയുന്നതാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാനും ശ്രീ തിരുമല അനിലിൻ്റെ അതേ പാതയിലാണ്, ഞാൻ ഒരു ബാങ്കിൻ്റെ പ്രസിഡന്റാണ്, അവിടെ മുഴുവൻ വായ്പ എടുത്ത BJPക്കാരാണ്, കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞില്ല, മറ്റു CPMക്കാർ മറ്റു ഇടതുപക്ഷക്കാരെന്ന് പറഞ്ഞില്ല, എടുത്തത് BJPക്കാരാണ്. പലരും BJPക്കാർ തിരിച്ചടയ്ക്കുന്നില്ല, ഞാൻ അവരുടെ ലിസ്റ്റ് പുറത്തുവിടും, ഞാനും അതേ പാതയിലാണെന്ന് പറഞ്ഞാൽ എനിക്കും ആത്മഹത്യ ചെയ്യേണ്ടി വരും. പ്രഖ്യാപിച്ചതാണ്, പ്രഖ്യാപനമാണ്. അത് Kerala ത്തെ ജനങ്ങൾ തിരുവനന്തപുരത്ത് പ്രതി ചർച്ച ചെയ്യപ്പെടണ്ടേ? Kerala ത്തിൽ ചർച്ച ചെയ്യപ്പെടണ്ടേ? തിരുവനന്തപുരം കോർപ്പറേഷൻ, പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസ്സുകാർക്ക് ശബരിനാഥിനെ ഉൾപ്പെടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആര് സ്ഥാനാർത്ഥിയാണെന്ന് കോൺഗ്രസ്സാണ് തീരുമാനിക്കുന്നത്? ശബരിനാഥിനെ ഏതെങ്കിലും വീട്ടിൽ നിന്ന് തടയട്ടെ BJPക്കാർ. നിങ്ങൾ കഴിഞ്ഞ 5 വർഷം എവിടെയായിരുന്നു എന്ന് ചോദിക്കട്ടെ, ഞങ്ങൾ പറയാം BJPക്കാരോട് മറുപടി.
അങ്ങനെ കോൺഗ്രസ്സുകാരെയൊന്നും വരട്ടേന്നും വേണ്ട. 28 48 ലിസ്റ്റ് വെച്ചു. ഞങ്ങൾ അഭിമാനപൂർവ്വം പറയുന്നു, ആദ്യമായി ലിസ്റ്റ് പ്രഖ്യാപിച്ചത് കോൺഗ്രസ്സാണ്. നിങ്ങൾക്കത് സാധിച്ചില്ലല്ലോ, ഇടതുപക്ഷം സാധിച്ചില്ലല്ലോ. അത് ഞങ്ങളുടെ അഭിമാനം തന്നെയാണ്. ജനങ്ങളുടെ മുന്നിലേക്ക്, തെരഞ്ഞെടുപ്പിന് മുന്നിലേക്ക് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ എല്ലാവരും 2 ലിസ്റ്റുകളായി. ഇന്നത്തെ ദിവസം മറ്റൊരു ലിസ്റ്റ് പുറത്തിറക്കി. സ്ഥാനാർത്ഥികളുമായി ഞങ്ങൾ മുൻ MP, മുൻ KPC president K Muraleedharan നയിക്കുന്ന ജാഥ എല്ലാ മണ്ഡലങ്ങൾ, എല്ലാ വാർഡുകളിലും യാത്ര തിരിക്കുകയാണ്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടണം. ഇവിടെ CPM ചെയ്ത കൊള്ളരുതായ്മകൾ, BJP പ്രതിപക്ഷത്തിൽ എന്താണ് ചെയ്തത്, BJPയുടെ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്, ഇത് ചർച്ച ചെയ്യപ്പെടണ്ടേ? അപ്പോൾ ഞാൻ പറയുന്നത് അത് മാത്രമല്ല, ധാരാളം സഹകരണ ബാങ്കുകൾ എല്ലാ പാർട്ടിക്കാരുടെയും ഉണ്ട്. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ മുട്ടത്തറയും KSFEയും അതേപോലെ BSNL നിയമമൊക്കെ ചർച്ചപ്പെടേണ്ട വിഷയങ്ങളാണ്. Kerala ത്തിലെ എല്ലാ സഹകരണ സംഘങ്ങളും ധാരാളം അഴിമതികൾ പല സംഘങ്ങളുണ്ട്. കോൺഗ്രസ് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല, കോൺഗ്രസ് പ്രസിഡന്റ് സംഘങ്ങളുമുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടണമെന്നേ. പിന്നെ ഈ ആശാ വർക്കേഴ്സ് നമുക്കറിയാം, ഇവിടെ നേരത്തെ പറഞ്ഞു, ആങ്കർ പറഞ്ഞു, ആദിത്യ മുരളി പറഞ്ഞു, അല്ല രാഷ്ട്രീയ നിരീക്ഷകൻ പറഞ്ഞു, ആശാ വർക്കേഴ്സ് എത്ര ദിവസം അവിടെ സമരം ചെയ്തത്? അവർക്ക് എല്ലാവർക്കും പ്രഖ്യാപിച്ചപ്പോൾ ഈ ആട്ടിൻ്റെ മുമ്പേ കുഴ കാണിക്കുമ്പോൾ 1000 രൂപ ഇട്ടു. അവർ സമരം നിർത്തിയിട്ടില്ല. അവർ അവരുടെ സമരം സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് വീടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. ആ സമരം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ സർക്കാർ അതേപോലെ ഇപ്പോൾ കുറേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളൊക്കെ Kerala ത്തിലെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി കുറേ പ്രഖ്യാപനങ്ങൾ നടത്തി. നല്ല കാര്യം, ഞാൻ ഉൾപ്പെടെയുള്ള Kerala ത്തിലെ ജനങ്ങൾക്ക് അത് കിട്ടണമെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇത് വെറുമൊരു PR പ്രൊപ്പഗാൻഡായി മാറരുത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ശരി ശരി
കാരണം 2500 രൂപ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയാണ്. കഴിഞ്ഞ CPMയുടെ മാനിഫെസ്റ്റോ 2500 പെൻഷൻ, സാമൂഹ്യ പെൻഷൻ പ്രഖ്യാപിച്ചത്. അത് 1800 ആയിട്ടുള്ളൂ. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനമാണ് 1600 ആയിട്ടുള്ളൂ. അതിൽ നിന്നാണ് 400 കൂട്ടിയത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ബഹുമാനപ്പെട്ട ശ്രീ ആദിത്യൻ, ഇവിടെ രക്തസാക്ഷിയായ ധാരാളം പേരുണ്ട്. PSC റാങ്കിൽ ഇടം പിടിച്ച് അവസാനം വരെ റാങ്ക് ലിസ്റ്റിലൊന്ന് ജോലിക്ക് കയറാമെന്ന് കാത്തിരുന്ന് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാരക്കോണത്തിലെ അനിൽകുമാർ എന്ന പയ്യൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ജോലി കിട്ടി. രാത്രി Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ, Kerala ത്തിലെ സർക്കാരിൻ്റെ ആ റദ്ദ് ചെയ്ത PSC rank list, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, അതൊരു കൊത്ത പണിക്ക് ജോലിക്ക് പോകുന്നവനാ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ് അച്ഛൻ്റെ മുമ്പേ അമ്മയുടെ മുമ്പേ യൂണിഫോം ധരിച്ച് ജീവിക്കുക എന്നുള്ളത്, സല്യൂട്ട് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ PSC rank list വന്നു, സല്യൂട്ട് ചെയ്തു. നാട്ടിലെ ആർട്സ് ക്ലബ്ബും സ്പോർട്സ് ക്ലബ്ബും എല്ലാം സ്വീകരണം കൊടുത്തു. ആ നാട്ടിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായി ആകാനുള്ള ആഗ്രഹം. ഒരു ദിവസം രാത്രി ഈ ലിസ്റ്റ്, ആ PSC rank list റദ്ദ് ചെയ്യുന്നു. പിറ്റേ ദിവസം അയാൾ സൂയിസൈഡ് ചെയ്തു. ഈ സർക്കാരിൻ്റെ മുന്നിലുള്ള മറ്റൊരു ആത്മഹൂതിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊക്കെ അറിയാം ശിവരഞ്ജിത്തും നസീമും. ആരാ ശിവരഞ്ജിത്തും നസീമും? തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ കത്തിക്കുത്ത് SFIക്കാർ നമ്മൾ അടിപിടി നടക്കാതിരുന്നെങ്കിൽ ഇന്ന് ശിവരഞ്ജിത്തും നസീമും Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഗൺമാൻ ആയിരിക്കുമായിരുന്നു. ആ അടിപിടി നടന്നപ്പോഴാണ് ആ കേസുമായി ബന്ധപ്പെട്ട് ശിവരഞ്ജിത്തും നസീം SFIയുടെ യൂണിറ്റ് ഭാരവാഹികൾ ജയിലിൽ പോകുന്നു.
ശരി ശരി
അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതും മൂന്നാമതും വന്ന ആളിന് ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല.
ശരി ശരി
അവസാനം റദ്ദ്, ആ PSC rank list റദ്ദ് ചെയ്തതിലേക്കാണ് ഞാൻ വരുന്നത്.
okay
പാവപ്പെട്ട് രാവും പകലുമില്ലാതെ കുത്തിയിരുന്ന് പരീക്ഷ എഴുതി വന്ന മുഴുവൻ റാങ്ക് ലിസ്റ്റിലെയും ആൾക്കാരെ ആ ശിവരഞ്ജിത്തിനും നസീമിനും വേണ്ടി ക്യാൻസൽ ചെയ്തു.
okay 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 ശരി ശരി.
ഇതാണ് ഇടതുപക്ഷ സർക്കാർ. ഇതും ചർച്ച ചെയ്യപ്പെടും.